അമേരിക്കൻ താവളങ്ങൾ അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നതിനെക്കുറിച്ച് അറബ് രാജ്യങ്ങൾ ഗൗരവമായിട്ട് ആലോചിക്കുകയാണ്. പല രാജ്യങ്ങളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ജനകീയമായ രീതിയിലുള്ള അഭിപ്രായങ്ങൾ തേടിയിട്ടുണ്ട്. അവർ പറയുന്നത് ഭാവിയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാകും, രാജ്യത്തിൻ്റെ അകത്ത് ഉണ്ടാകും. അത് ഉണ്ടാവാൻ അമേരിക്കയുടെ സൈനിക ബേസ് വലിയ പങ്ക് വഹിക്കും. അതുകൊണ്ട് അവരെ ഘട്ടം ഘട്ടമായ രീതിയിൽ ഒഴിവാക്കണം എന്നുള്ളത് ബലപ്പെട്ട അഭിപ്രായമാണെന്നും ഇത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള സൂചനകൾ യഥാർത്ഥത്തിൽ അമേരിക്കയോട് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിലവർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: സൗദി അറേബ്യയും ഒമാനും ചെയ്ത പോലെയുള്ള പ്രവൃത്തിയിലൂടെ തങ്ങളത് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കൂ എന്നുള്ളതാണ്. ഘട്ടം ഘട്ടമായ രീതിയിലാണ് ഒമാനിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നും അമേരിക്കയുടെ സൈനികരെ ഒഴിവാക്കിയത്. അതിന് അവർ പ്രത്യേകമായിരിക്കുന്ന കാരണങ്ങളും പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തിൻ്റെ അകത്ത് തങ്ങൾ നടത്തിയ അഭിപ്രായ സർവേയിൽ അമേരിക്കൻ സൈനികരെ പൂർണ്ണമായ രീതിയിൽ ഒഴിവാക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഭാവിയിൽ അത് വലിയ രീതിയിൽ ബാധിക്കപ്പെടും. അമേരിക്കയുടെ സർവാധിപത്യം ഉണ്ടാവുക എന്ന് പറയുന്നത്, അവരെ തീറ്റിപ്പോറ്റുക എന്ന് പറയുന്നത് രാജ്യത്തിന് തന്നെ വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതയായിട്ട് നിലനിൽക്കും. മാത്രവുമല്ല, അങ്ങനെ തങ്ങളുടെ രാജ്യത്ത് ഒരു സൈനിക ബേസ് ഉള്ളത് കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. രാജ്യത്തെ ആക്രമിക്കുന്ന സമയത്ത് പ്രതിരോധമുണ്ടാക്കുമെന്നാണ് പല ഘട്ടങ്ങളിലും അവർ പറയാറുള്ളത്. എന്നാൽ ഖത്തറിനെ ആക്രമിച്ച സമയത്ത് അമേരിക്ക നോക്കി നിൽക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഖത്തറിനെ കൂടി അമേരിക്ക തന്നെയാണ് ആക്രമിച്ചത്. ഈ രണ്ടഭിപ്രായം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉയർന്നു വന്നതാണ്. അങ്ങനത്തെ ഒരു പ്രതിസന്ധിയുണ്ട്. അപ്പോൾ അവർ ആക്രമിക്കില്ലെന്നോ അതല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള സംരക്ഷണം ഉണ്ടാവുമെന്നോ ഉറപ്പിക്കാനൊന്നും സാധിക്കുകയില്ല. ഒരു പക്ഷേ അവരായിരിക്കും ആക്രമിക്കുക. ഖത്തറിനെ ആക്രമിച്ചത് ഖത്തറിലെ ഭൂമികയിൽ നിന്നാണ് എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്തുള്ള പ്രശ്നം എന്ന് പറയുന്നത്, ഖത്തറിന് നേരെ ആക്രമണം നടത്തിയതോടനുബന്ധിച്ച് അറബ് രാജ്യങ്ങൾ ചില നിലപാടിലെത്തിയിട്ടുണ്ട്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അറേബ്യൻ രാജ്യങ്ങളൊന്നും സുരക്ഷിതമല്ല. സുരക്ഷിതമല്ലാത്തതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറയുന്നത് അമേരിക്കയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഈ രാജ്യം നിലനിൽക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? അതിൽ നിന്ന് മാറ്റങ്ങൾ ഉണ്ടാവണം. മാറ്റങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് സൈനികരെ ഒഴിവാക്കണം. റഷ്യയും ചൈനയെയും ആശ്രയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകണം. ഈ ഒരു അവസ്ഥ സാഹചര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഇപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഉണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ കൂട്ടി വായിക്കുന്ന സമയത്ത് അറബ് രാജ്യങ്ങളുടെ മേഖലയിൽ ഭാവിയിലൊരു വിഷയകാര്യങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയെ ഒഴിവാക്കുക എന്നുള്ളത് അനിവാര്യമാണ് എന്നുള്ളിടത്തേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ഈ ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്ന സമയത്ത് മറ്റൊരു അഭിപ്രായത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല എന്നുള്ളതും ഏറെക്കുറെ അങ്ങനെയാണ്. മുൻപത്തെ ഭരണാധികാരികൾ അപ്പാടെ കൂട്ടത്തോടു കൂടി തന്നെ ഭരണാധികാരികൾ അമേരിക്കയെ പിന്തുണക്കുന്ന രീതിയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. ഇന്ന് ആ സ്ഥിതികളൊന്നുമില്ല. ഇന്ന് ഏറെക്കുറെ ഭരണാധികാരികളും ജനങ്ങളോടൊപ്പം അമേരിക്കൻ വിരുദ്ധ സമീപന രീതികളൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടാവുന്നത്. അത് പല ഘട്ടങ്ങളിലായിട്ട് പുറത്തു വരികയും വ്യക്തമാകുകയും ചെയ്തിരിക്കുന്ന കാര്യവുമാണ്. അപ്പോൾ അമേരിക്ക ഇല്ലാത്ത, അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലെല്ലാം ജനങ്ങളും സർക്കാരും ഒരേ തരത്തിൽ ചിന്തിക്കുന്നു എന്നുള്ളത് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇപ്പോൾ ചെയ്യാനുള്ള കാര്യങ്ങൾ അവർ പ്രത്യേകമായ രീതിയിൽ പറയുന്നത് തന്നെ ഇങ്ങനെയാണ്. അമേരിക്ക ഇല്ലാത്ത ഒരു രാജ്യത്തെ സൃഷ്ടിക്കുക എന്നുള്ളതും റഷ്യയും ചൈനയും പോലുള്ള രാജ്യങ്ങളെ തങ്ങളുടെ രാജ്യത്തിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതും അനിവാര്യമാണ്. ചേരിചേരാ നയം പോലെയുള്ള സമീപന രീതികൾ രണ്ട് രാജ്യത്തെയും തുല്യമായ രീതിയിൽ പരിഗണിച്ചുകൊണ്ട് ഒരു സമീപന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്നുകൂടി അവർ വിലയിരുത്തുകയാണ്. അപ്പോൾ മേഖലയുടെ സംരക്ഷണം യഥാർത്ഥത്തിൽ ആരുടേതാണ് എന്ന് ചോദിച്ചാൽ ഇപ്പോൾ അമേരിക്ക പറയുന്ന ഒരു കാര്യമുണ്ട്, അത് ഇറാൻ്റെ കൈവശത്തിലാണ് എന്നുള്ളത്. അഥവാ ഇറാനാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നാണ് അതിൻ്റെ സാരാംശം. ലെബനാൻ പോലെ വളരെ എളുപ്പത്തിൽ കീഴടക്കാൻ പറ്റുന്ന ഒരു ഭൂപ്രദേശം തന്നെയാണ് ഇറാൻ എന്ന് അമേരിക്കയെ ഇസ്രായേൽ തെറ്റിദ്ധരിപ്പിച്ചു. തങ്ങൾ തങ്ങളുടെ ശത്രുവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ രാജ്യത്തെക്കുറിച്ചും വളരെ കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് അവർ ആവർത്തിച്ചു കൊണ്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇറാന്റെ പരാമർശങ്ങൾ വരുന്നത്. ലെബനാനിൽ കണ്ടില്ലേ, ഞങ്ങൾ ഒതുക്കിയിട്ടില്ലേ എന്ന് അവർ ചോദിച്ചിട്ടുണ്ട്. ലെബനാനിൽ പേജർ സംവിധാനം ഉണ്ടാക്കി രാജ്യത്തെ ഭയപ്പെടുത്തതിൻ്റെ തൊട്ട് പിറകെ അവർ അതിശക്തമായിരിക്കുന്ന യുദ്ധം നടത്തി അല്ലെങ്കിൽ ആക്രമണം നടത്തി. നിരോധിക്കപ്പെട്ട ആയുധങ്ങൾ പോലും യഥാർത്ഥത്തിൽ ലെബനാനിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പോലും പറയപ്പെടുന്നു. അതോടെ ഈ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ തലവനെ കൊലപ്പെടുത്താൻ വേണ്ടി സാധിച്ചത് അഭിമാനകരമായിരിക്കുന്ന ഒരു സംഭവമായിട്ട് തന്നെ ഇസ്രായേൽ വിലയിരുത്തിയിട്ടുണ്ട്. എന്നാൽ സമാനമായ രീതിയിൽ ഇറാനെ കീഴ്പ്പെടുത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളത് അവർക്ക് മണ്ടത്തരമായിരുന്നു. ആ മണ്ടത്തരം അവർ ഉപയോഗപ്പെടുത്തിയതാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഇസ്രായേൽ അനുഭവിക്കുന്ന ഏറ്റവും പ്രയാസപരമായിരിക്കുന്ന സാഹചര്യത്തിന് കാരണം എന്നുകൂടി നമുക്ക് കൂട്ടി വായിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഇറാന്റെ നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും അത് എത്രത്തോളം കണ്ട് അമേരിക്കയെ വിളറി പിടിപ്പിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഏതെങ്കിലും തരത്തിൽ ഈ യുദ്ധവിരാമം നടത്തിക്കൊണ്ട് തങ്ങളുടെ സൈനികരെ സംരക്ഷിക്കുക എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോകുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ സ്ഥിതി വിഷയങ്ങളെല്ലാം നിലനിൽക്കുന്നത്. റഷ്യയുടെ റോള് ഇതിൽ വളരെ നിർണായകമാണ്. അവർ ഏത് തരത്തിലും, കാര്യം എന്ന് പറഞ്ഞാൽ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ യാതൊരു ആവശ്യവുമില്ലാതെ വലിയ രീതിയിൽ ഇടപെടൽ നടത്തിയ രാജ്യമാണ് അമേരിക്ക. അമേരിക്ക അങ്ങനെ ഇടപെടൽ നടത്തിയത് കൊണ്ടാണ് ഉക്രൈനിൽ വലിയ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റഷ്യക്ക് സാധിക്കാത്തത്. അപ്പോൾ അത് റഷ്യ പല ഘട്ടങ്ങളിൽ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രതിഫലനം തീർച്ചയായിട്ടും തങ്ങൾക്കെതിരെ ആയുധം പ്രയോഗിക്കുന്നവർ അനുഭവിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പേര് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല എന്നല്ലാതെ യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ ചൈനയുടെ നിലപാട്, ചൈനയുടെ വിഷയത്തിലും ആഭ്യന്തരമായ രീതിയിൽ പല ഇടപെടലുകളും അമേരിക്ക നടത്തിയിട്ടുണ്ട് പല ഘട്ടങ്ങളിലായി. അതും വലിയ രീതിയിൽ അമേരിക്കയെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിട്ടുണ്ട് ഏറ്റവും ഒടുവിലാണെങ്കിൽ പോലും. ഇപ്പോൾ റഷ്യയും ചൈനയും സംയുക്തമായ രീതിയിൽ ഇറാനെ സഹായിക്കുക എന്ന് പറയുന്നതിൻ്റെ പ്രധാനമായിരിക്കുന്ന ഉദ്ദേശം അമേരിക്കയെ ഒതുക്കാൻ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് കൂടിയാണ്. അതിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാനെ ഉപയോഗപ്പെടുത്തിയതിൽ റഷ്യയും ചൈനയും വിജയിച്ചിരിക്കുന്നു എന്നുകൂടി നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ റഷ്യയുടെയും ചൈനയുടെയും ഇറാനുമായിട്ടുള്ള ബന്ധം അതാണ് യഥാർത്ഥത്തിൽ സാരമായിട്ട് അമേരിക്കയെ ബാധിക്കുന്നത്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കുന്നുമില്ല. സംയുക്തമായിരിക്കുന്ന ഒരു ആക്രമണം തീർച്ചയായിട്ടും ഇറാനിൽ നിന്ന് അമേരിക്കക്ക് പ്രതീക്ഷിക്കാം. അത് ഏറെക്കുറെ അവർക്ക് വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം എന്നുള്ളിടത്തേക്കാണ് ഈ പ്രശ്നം ഇപ്പോഴത്തെ യുദ്ധസമാനമായിരിക്കുന്ന സാഹചര്യങ്ങളും സ്ഥിതികളും എത്തിയിരിക്കുന്നത് എന്നുകൂടി നമുക്കിതിൻ്റെ കൂടെ കൂട്ടി വായിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മാത്രമല്ല, എതിർഭാഗത്ത് നിൽക്കുന്ന ശത്രു രാജ്യത്തിൻ്റെ ശക്തിയെക്കുറിച്ച് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അവർക്ക് മുമ്പിൽ വിജയിച്ച് കിട്ടുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. ആ ഒരു പ്രയാസത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് വായിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഹീറോ പരിവേഷത്തിലാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവരുള്ളത്. അവരുടെ നിലപാടും അവരുടെ സമീപനങ്ങളൊക്കെ ലോകം ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അതിൽ അവസരം കിട്ടിയത് 12 ദിവസം ഇസ്രായേൽ അമേരിക്കൻ യുദ്ധമാണ്. ആ യുദ്ധത്തിൻ്റെ തുടർചലനങ്ങൾ ഇപ്പോഴും ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ളത് ആരെയും അതിശയിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം ഇങ്ങനെയാണ്: ഇറാനുമായിട്ടുള്ള യുദ്ധം അതൊരിക്കലും അമേരിക്കക്ക് അതിജീവിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് യുദ്ധവിരാമമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ യുദ്ധം ഉണ്ടാവാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയോ ചെയ്യുക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിജയിക്കാനുള്ള ഒരു മാർഗമായി തന്നെയാണ് മനസ്സിലാക്കുന്നത് എന്ന് ചുരുക്കം.